Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് മാസത്തെ കോംബോ ഓഫറായിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതായത് കുറേ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് പ്ലാന്റ്സ് ഉള്ള ഒരു ഒരു പത്ത് പന്ത്രണ്ട് കോംബോ അടങ്ങിയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസ് ആറ് വെറൈറ്റീസ് അടങ്ങി ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ്. ഡിസംബർ മാസത്തിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ്. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ചകിരിച്ചോറ്, മണ്ണ്, ചാണാപ്പൊടി എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ചെറിയ നനവ് ഈ ഒരു ചെടി ഭാഗത്ത് മണ്ണ് ഭാഗത്ത് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. മണ്ണ് ഭാഗത്ത് അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ ചുവന്ന മണ്ണായാലും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കൂടിയിട്ടുള്ള മണ്ണായാലും ഏത് മണ്ണ് വേണോ അത് ഏത് മണ്ണാണ് നിങ്ങളുടെ നാട്ടിലുള്ള ആ മണ്ണ് ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു പ്ലാന്റ് നട്ട് വെക്കുന്നതിന് ഏത് മണ്ണായാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നനവ് മണ്ണ് ഭാഗത്ത് ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. കരികിലപ്പൊടി, അതുപോലെ തന്നെ ചാണകപ്പൊടി, മണൽ, മണ്ണ് എന്നിവയാണ് നമ്മളിതിന് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. എൻ പി കെ വളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായം ചെയ്യുന്നതായിരിക്കും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഹൈബ്രിഡ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. ഇതൊരു കോംബോ റേറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപ എന്ന് പറയുന്നത് ചെറിയൊരു റേറ്റാണ്. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോൻ്റെ ചെറിയൊരു റേറ്റാണ് ഇരുന്നൂറ്റി അറുപത് രൂപ എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഹൈഡ്രാഞ്ചിയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ കളക്ഷൻസിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലുള്ള പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും നോട്ട് ചെയ്ത് പോകുക. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. ലീഫ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഡെയിലി നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ച എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അത്യാവശ്യം വെയിലുള്ളിടത്ത് വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഉണ്ടാവുക. ഏകദേശം ഈ കോളാമ്പീൻ്റെ പൂവ് എങ്ങനെയാണ് ഉണ്ടാവുക അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞുതായിട്ടുള്ള പൂക്കളാണ് ഇതിനുണ്ടാവുക കേട്ടോ. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യാറ്റസിൻ്റെ പോട്ടി മിക്സ് എന്താണോ അത് തന്നെയാണ് ഇതിനും വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് സോറി നമ്മുടെ ഫിറ്റോണി പ്ലാന്റ്സ് ആണ് വരുന്നത്. ഫിറ്റോണി പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ചെടിക്ക് വെറും മുന്നൂറ് രൂപയാണ് വരുന്നത്. പന്ത്രണ്ട് വെറൈറ്റീസ് ആണ് ഇതിൽ കൊടുക്കുന്നത് നമ്മൾ കേട്ടോ. ഇത് ജിഫി ബാഗോട് കൂടിയിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിൽ ജിഫി ബാഗിലാണ് ഇത് നട്ടുപിടിപ്പിച്ചെടുക്കുന്നത് ഇതിൻ്റെ വേര് കേട്ടോ. ഒട്ടുമിക്ക ചെടികളുടെയും വേര് നട്ടുപിടിപ്പിച്ച് എടുക്കുന്നത് ജിഫി ബാഗിലാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൽ ഒട്ടുമിക്ക ചെടികളുടെയും. അപ്പോൾ ഇത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളതിന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ് വരുന്നത്. ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോമ്പൗണ്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് ലീഫോട് കൂടിയിട്ടുള്ള തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. മണ്ണെന്ന് പറയുന്നത് പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കോക്കോ പീറ്റ് എന്നിവയെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് മൊത്തം കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൽസം പ്ലാന്റ് ആണ് വരുന്നത്. അതുപോലെ പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഗൈസ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ നാട്ടിലുള്ള ഏത് മണ്ണാണോ അത് ഉപയോഗിക്കുക. അതിൻ്റെ കൂടെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവ, എല്ലുപൊടി എന്നിവ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കാനായിട്ട്. രണ്ട് നേരം നനച്ചു കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലേഡി ഷൂ ആണ്. ലേഡി ഷൂ രണ്ട് വെറൈറ്റീസ് ഉണ്ട് വരുന്നത്. അപ്പോൾ അറുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. യെല്ലോ അതുപോലെ തന്നെ മെറൂൺ കളറുകളിലാണ് ഈ ഒരു ലേഡി ഷൂവിൻ്റെ കളക്ഷൻ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ തന്നെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലീഡി ഹാർട്ടിൻ്റെ റെഡ് കളറാണ്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, അറുപത് രൂപ. നെക്സ്റ്റ് പെട്രിയയുടെ ബ്ലൂ കളറാണ് വരുന്നത്, അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒട്ടുമിക്ക പ്ലാന്റിൻ്റെ റേറ്റ് അറുപത് തന്നെയാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയുടെ വൈറ്റ് കളറാണ്. എല്ലാ പ്ലാന്റിൻ്റെ സൈസ് ആ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. പെട്രീൻ്റെ വൈറ്റ് കളർ അറുപത് രൂപ. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇല പോലും കാണാതെ നമുക്ക് ഫ്ലവർ തരുന്നൊരു ചെടിയാണ് കാറ്റ്ക്ലോ. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. സൈസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ലെമൺ വൈനാണ്. അൻപത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല സ്മെല്ലുള്ള പ്ലാന്റാണ് കേട്ടോ. ഫ്ലവറൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല മണമാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പെട്രിയുടെ വേറെ ഇനമാണ്, കോഞ്ച എന്ന് പറയുന്ന പ്ലാന്റാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, അറുപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ കോറൽ വൈനാണ്. ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയാണ്. പിങ്ക് കളറിലാണ് കാണുക കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ബ്ലൂ ഡൈസ് ആണ്. അറുപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് സോറി റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ട്രംപറ്റ് വൈനാണ്. അൻപത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വെളുത്തുള്ളി ക്രീപ്പർ അല്ലെങ്കിൽ ഗാർലിക് വൈൻ എന്ന് പറയുന്ന നമ്മുടെ പ്ലാന്റാണ്. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ലീഫ് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വെളുത്തുള്ളിൻ്റെ സ്മെല്ലാണ് ഉണ്ടാവുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മണിമുല്ലയാണ്. ഒരുപാട് സുഗന്ധം തരുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിമാണ്. നമ്മൾ നാട്ടിൻ പ്രദേശത്ത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു ചെടിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പറയുന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ് നീലക്കൊടുവേലി. അറുപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ലൊരു പ്രത്യേക ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ടാവും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എസ്റ്റർഡേ ടുഡേ അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വരുന്നതൊക്കെ ഒട്ടുമിക്ക വള്ളിച്ചെടികളും കുറ്റിച്ചെടികളിലും പെടുന്ന ഇനങ്ങളാണ്. അടുത്ത ഗോൾഡൻ കസ്കേഡാണ്. എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. നമ്മുടെ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ കളക്ഷനാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ഹോയേൻ്റെ സെറ്റ് എന്ന് പറയുന്നത്, ഹോയേൻ്റെ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്മസ് മാസത്തിൽ നമ്മളൊരു അടിപൊളി കോംബോ കളക്ഷൻസാണ്. പരമാവധി റേറ്റ് കുറച്ചിട്ടുള്ള ഒരുപാട് ചെടികൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ ഹോയേൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഹോയൻ അതുപോലെ തന്നെ കാറ്റസ്, ലിപ്സ്റ്റിക് എന്നീ പ്ലാന്റ്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആഫ്രിക്കൻ മൾട്ടി എന്നീ പ്ലാന്റ്സ് എല്ലാം വരുന്നത് സെയിം പോട്ടി മിക്സ് തന്നെയാണ്. അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് ഈ ഹോയ എന്ന് പറഞ്ഞ പ്ലാന്റിൽ. നമുക്ക് വള്ളി പോലെ പടർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഒരു വളർച്ച എത്തിക്കഴിയുമ്പോൾ ഇതിന് വള്ളി പോലെ ആയി വരുന്നുണ്ടാവും. അതൊന്നും നമുക്കൊരു കയറ് കെട്ടിക്കൊടുത്തിട്ടായിട്ടും അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പടർത്തി വിടുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.